അല്ലെങ്കിൽ അമ്മായിയമ്മയ്ക്ക് കൊടുത്തതിലൊന്നും പോരാന്ന് പറഞ്ഞിട്ട് മോൾക്കൊരു ഇതുണ്ട്. അതിൻ്റെ ഇടയിൽ കൂടെ ഇപ്പം ഇതും കൂടി അവൾക്കൊരു ഭയങ്കര ഇതായി. എന്താ ചെയ്യുക പഠിച്ചവനെ? ആ ചെറിയ പെൺകുട്ടിയുടെ ഫീസൊക്കെ കെട്ടുന്ന കാശുണ്ടെങ്കിൽ കൊണ്ട് അടയ്ക്കായിരുന്നു. അവളിപ്പോൾ സ്കൂൾ ഫീസും കാര്യങ്ങളും ഇതൊക്കെ ഇതായിക്കൊണ്ടാണ് ഇപ്രാവശ്യം ഇങ്ങനെ ആയത്. എന്താ ചെയ്യുക? അവള് വിളിച്ചിട്ട് വല്ലാത്ത വിഷമത്തിൽ പെൺകുട്ടി പറഞ്ഞ് കരയണ പോലെ പറയുന്നു. എനിക്കൊരു സമാധാനമില്ല.
ഞാനത് മറന്നിട്ടൊന്നുമില്ല. എനിക്ക് പോകണമെന്ന് നല്ല ആഗ്രഹമുണ്ട്. ഞാൻ 2 ദിവസം മുന്നേ തന്നെ കൂട്ടുകാരനോട് ചോദിച്ചു വെച്ചിട്ടുണ്ട് പൈസ. അവ തരാമെന്നും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പോയിട്ട് ആ പൈസ വാങ്ങിയിട്ട് കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യണം. ചെയ്യാണ്ടിരിക്കാൻ പറ്റില്ലല്ലോ, നമ്മളെ മോളല്ലേ. അവർ സങ്കടം ഒക്കെ പറയും. നമ്മൾ ആദ്യത്തെ കല്യാണം കഴിഞ്ഞ് നോമ്പിനും വരാത്തതിന് പോകാണ്ടിരുന്ന അതൊരു സങ്കടം. നമ്മൾ ചെയ്യേണ്ട കടമ നമ്മൾ ചെയ്ത് തന്നെ ആകണം. അപ്പോൾ കുറച്ച് ബുദ്ധിമുട്ടുള്ള കാരണം ഞാനത് നിന്നോട് പറയാണ്ടിരുന്നതാണ്. അപ്പോൾ ഒന്ന് പറഞ്ഞു വെച്ചിട്ടുണ്ട്. അത് റെഡിയായി കഴിഞ്ഞാൽ റെഡിയാക്കാം.
റെഡിയായി കഴിഞ്ഞാൽ എന്ന് പറയണ്ട, എന്തായാലും റെഡിയാക്കിയിട്ട് നമ്മൾ പോകണം. പക്ഷെ അവള് അത്രമാത്രം വിളിച്ചിട്ട് സങ്കടം പറഞ്ഞു. അവളല്ലേ അവിടെ ഇരുന്ന് പൊരുത്തണം, നമ്മളിവിടെ പറഞ്ഞിട്ട് ഇരുന്നാൽ മതിയാ? അവളല്ലേ അവിടെ ഇരിക്കണേ.